നമസ്കാരം, ട്രസ്റ്റ് ടോക്ക് വിത്ത് സനോജിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ആരോഗ്യ ഇൻഷുറൻസ് മേഖലയും ആരോഗ്യ ഇൻഷുറൻസ് രംഗവും അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു നല്ല കവറേജ് ഉള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഉണ്ടെങ്കിൽ പോലും ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ സമയത്ത് health insurance company claim approve ചെയ്യുന്നത് വരെ മനസ്സിലൊരു പേടിയും ആദിയുമാണ്. ഈ ക്ലെയിം അപ്രൂവ് ആവുമോ, റിജക്റ്റ് ആകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? So many confusion. ഇനി സോഷ്യൽ മീഡിയ തുറന്നാലോ മൊത്തം നെഗറ്റീവ് ആണ്. ഹെൽത്ത് ഇൻഷുറൻസ് സ്കാം ആണ്, ഇൻഷുറൻസ് കമ്പനി ക്ലെയിം പേ ചെയ്യുന്നില്ല എന്നൊക്കെ. ഇതെല്ലാം സത്യമാണോ? ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? നമുക്കൊന്ന് പരിശോധിക്കാം. ഇങ്ങനെ വരുന്ന നെഗറ്റീവ് വാർത്തകളെല്ലാം ഒരു തെറ്റിദ്ധാരണ മാത്രമാണെന്ന് I R D A ഈ അടുത്ത് പുറത്തിറക്കിയ ആനുവൽ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ കണക്കുകൾ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. മുന്നൂറ്റി എഴുപത് പേജുകളുള്ള ഈ റിപ്പോർട്ടിൽ ഇൻഷുറൻസ് മേഖലയിലെ സകല മേഖലയെ പറ്റിയിട്ടും ഫയർ, മോട്ടോർ തുടങ്ങിയ എല്ലാ മേഖലയെ പറ്റിയിട്ടുള്ള സകല റിപ്പോർട്ടുകൾ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും ഇതിലെ ഹെൽത്ത് ഇൻഷുറൻസ് വിഭാഗത്തിൽ ഒരു സാധാരണക്കാരൻ അത്യാവശ്യമായി മനസ്സിലാക്കിയിരിക്കേണ്ട കണക്കുകൾ, റിപ്പോർട്ടുകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഹെൽത്ത് ഇൻഷുറൻസിൽ ഒരു ഇമ്പോർട്ടന്റ് ഡിസിഷൻ എടുക്കാൻ പോകുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ക്വിക്ക് ഇൻട്രൊഡക്ഷൻ അബൌട്ട് മൈസെൽഫ്. എന്റെ പേര് Sanoj Lal, a financial consultant. കഴിഞ്ഞ ഇരുപത് വർഷമായി ഇൻഷുറൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള എല്ലാ വാർത്തകളും വളരെ ആധികാരികമായി പഠിച്ചും റിസർച്ചും ചെയ്തതിനു ശേഷം മാത്രമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ട്രസ്റ്റ് ടോക്ക് എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. Be healthy and wealthy. ആറ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൽ first one total claim settlement data. ഇന്ത്യയിലെ ഹെൽത്ത് ഇൻഷുറൻസ് വിഭാഗത്തിൽ എത്രത്തോളം ക്ലെയിമുകൾ ടോട്ടൽ എമൗണ്ട് ആയും നമ്പറായും സെറ്റിൽ ചെയ്യപ്പെടുന്നു എന്നതിന്റെ വസ്തുത. രണ്ടാമത്തത് total claim settlement and total rejection. Claim settlement എത്ര നടക്കുന്നു, ക്ലെയിം റിജക്ഷൻ എത്ര, ഇതിന്റെ കണക്കുകൾ നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് I C R, incurred claim ratio. Insurance company നമ്മുടെ നിന്നെല്ലാം പ്രീമിയം തുക കളക്ട് ചെയ്യുന്നുണ്ട് അല്ലെ? സോ ഈ കളക്ട് ചെയ്യുന്ന പ്രീമിയം തുകയിൽ എത്ര തുക കസ്റ്റമേഴ്സിന് ക്ലെയിം ആയിട്ട് കൊടുക്കുന്നു? സോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കമ്പനിയുടെ ഡാറ്റ, claim settlement ratio അല്ലെങ്കിൽ നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്ന I C R എത്രയാണ്, ഇത് നമ്മൾക്ക് വ്യക്തമായി ഓരോ കമ്പനിയുടെയും നമുക്ക് മനസ്സിലാക്കാം. നാലാമത്തെ പോയിന്റ് ആണ് cashless versus reimbursement. Total ക്ലെയിമിൽ എത്രത്തോളം ക്ലെയിമുകൾ ക്യാഷ്ലെസ് ആയിട്ട് സെറ്റിൽ ചെയ്യപ്പെടുന്നു, അതുപോലെ തന്നെ റീഇംബേഴ്സ്മെന്റ് ആയിട്ട് സെറ്റിൽ ചെയ്യപ്പെടുന്ന ക്ലെയിമുകൾ എത്ര തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഈ പോയിന്റിൽ നിന്ന് മനസ്സിലാക്കാം. അഞ്ചാമത്തെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് റീസൺ ഫോർ ക്ലെയിം റിജക്ഷൻസ്. ഒരു ക്ലെയിം റിജക്ഷൻ ചെയ്യാനായിട്ടുള്ള കാരണങ്ങൾ, ഇൻഷുറൻസ് കമ്പനി കണ്ടെത്തുന്ന കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് ഈ പോയിന്റിൽ നിന്ന് മനസ്സിലാക്കാം. The final and the last one, I R D A consumer protection system. അനാവശ്യമായ ഒരു കാരണത്താലാണ് നിങ്ങളുടെ ക്ലെയിമുകൾ ഇൻഷുറൻസ് കമ്പനി റിജക്ട് ചെയ്യുന്നതെങ്കിൽ ഏതെല്ലാം ടച്ച് പോയിന്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പരാതികൾ സമർപ്പിക്കാം തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ ആറാമത്തെ പോയിന്റ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് പോയിന്റ് ആണ് ടോട്ടൽ ഹെൽത്ത് ക്ലെയിം ഡാറ്റ. ഞങ്ങളെ പോലുള്ള ഇൻഷുറൻസ് കൺസൾട്ടന്റ്മാർ നേരിടുന്ന ആദ്യ ചോദ്യമാണ്, ഇൻഷുറൻസ് കമ്പനി പ്രീമിയം എല്ലാം മേടിക്കുന്നുണ്ട്, ഇൻഷുറൻസ് തുക സെറ്റിൽമെന്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ I R D data നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും, ഇതേ സാമ്പത്തിക വർഷത്തിൽ എല്ലാ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളും കൂടി കൊടുത്ത ടോട്ടൽ ഇൻഷുറൻസ് തുക എന്ന് പറയുന്നത് ഏകദേശം ninety four thousand two hundred forty two crores രൂപയാണ്. അതായത് ഏകദേശം ഒരു ലക്ഷം കോടി രൂപ ക്ലെയിം തുകയായിട്ട് കസ്റ്റമേഴ്സിന് കൊടുത്തു എന്നർത്ഥം. സോ ഇത്രയും തുക സെറ്റിൽമെന്റ് ചെയ്തത് എത്ര നമ്പർ ഓഫ് ക്ലെയിംസിൽ നിന്നാണെന്ന് അറിയാമോ? ഏകദേശം മൂന്ന് കോടി ഇരുപത്തി ആറ് ലക്ഷം ക്ലെയിമുകളാണ് ലാസ്റ്റ് ഇയറിൽ വന്നിരിക്കുന്നത്. സോ പെർ ക്ലെയിം നമ്മൾ തുക എടുത്തു കഴിഞ്ഞാൽ, ആവറേജ് ടിക്കറ്റ് സൈസ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ക്ലെയിമിൽ ഇൻഷുറൻസ് കമ്പനി തുകയായിട്ട് സെറ്റിൽമെന്റ് ചെയ്തിരിക്കുന്നത് ഏകദേശം ഇരുപത്തി എണ്ണായിരം രൂപയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു വർഷം തന്നെ ഇൻഷുറൻസ് കമ്പനികളെല്ലാം കൂടി ടോട്ടൽ സെറ്റിൽ ചെയ്തത് ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ അടുത്തുള്ള ക്ലെയിമുകളാണ്. സോ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇൻഷുറൻസ് കമ്പനികളെല്ലാം ക്ലെയിം പ്രോപ്പറായിട്ട് സെറ്റിൽമെന്റ് എല്ലാ വർഷവും ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്ത രണ്ടാമത്തെ പോയിന്റിലോട്ട് നമുക്കൊന്ന് കടക്കാം. രണ്ടാമത്തെ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് claim settlement versus claim rejections. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ നമ്മൾ ടോട്ടൽ ക്ലെയിമുകൾ കണ്ടു. ഏകദേശം മൂന്ന് കോടി ഇരുപത്തി ആറ് ലക്ഷം ക്ലെയിമുകളാണ് വന്നതെങ്കിൽ ഇതിൽ എൺപത്തേഴ് ശതമാനം ക്ലെയിമുകളും പ്രോപ്പറായിട്ട് സെറ്റിൽ ആയപ്പെട്ടിട്ടുണ്ട്. ക്ലെയിം റിജക്ഷൻ ആയത് എട്ട് ശതമാനമാണ്. അഞ്ച് ശതമാനം കംപ്ലൈന്റുകളാണ് സ്റ്റിൽ പെൻഡിങ് വിത്ത് ഡിസിഷൻ ആയിട്ടുള്ളത്. സോ that means what? നൂറ് ക്ലെയിമുകൾ വന്നാൽ എൺപത്തിയേഴ് ക്ലെയിമുകളും പ്രോപ്പറായിട്ട് സെറ്റിൽ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലർത്ഥം. എട്ട് ശതമാനം ക്ലെയിമുകൾ എന്തുകൊണ്ട് റിജക്ട് ആവുന്നു, എന്താണ് ഇതിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളത്, കാരണങ്ങൾ എന്നുള്ളത് നമ്മൾ അഞ്ചാമത്തെ പോയിന്റ് വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. തേർഡ് പോയിന്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് I C R, incurred claim ratio. ഓരോ ഇൻഷുറൻസ് കമ്പനിയുടെയും ക്ലെയിം പേയിങ് ബിഹേവിയർ നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കും, ഈ കമ്പനി പ്രോപ്പറായിട്ട് കസ്റ്റമേഴ്സിനെ ക്ലെയിം സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ളത് ഈ റേഷ്യോ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. എന്താണ് I C R എന്നുള്ളത്? അതായത് ഒരു സാമ്പത്തിക വർഷത്തിൽ ഇൻഷുറൻസ് കമ്പനി കളക്ട് ചെയ്ത ടോട്ടൽ പ്രീമിയം തുകയിൽ എത്ര തുക ക്ലെയിം ആയിട്ട് കൊടുത്തു എന്നതിനെയാണ് I C R സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിലെ total industry, public sector, private sector, stand alone insurance put together I C R നോക്കിക്കഴിഞ്ഞാൽ that is eighty six point nine eight percentage ആണ്. ഇതിൽ പബ്ലിക് സെക്ടറിന്റെ മാത്രം I C R എന്ന് പറയുന്നത് hundred point five nine percentage ആണ്. That means നൂറ് രൂപ കളക്ട് ചെയ്യുന്നു, നൂറ് രൂപ തന്നെ ക്ലെയിം ആയിട്ട് കൊടുക്കുന്നു. That means public sector companies not making any profit. ഇതൊരു ഹെൽത്തി സൈൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബ്സല്യൂട്ട്ലി not.
നിങ്ങളുടെ പ്രീമിയം അടുത്ത വർഷങ്ങളിൽ ഉയരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി പ്രൈവറ്റ് സെക്ടർ എടുക്കുകയാണെങ്കിൽ that is eighty seven point five nine percentage, that reasonably good index. And stand alone health insurance companies എടുക്കുകയാണെങ്കിൽ സ്റ്റാൻഡ് അലോൺ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ ആവറേജ് I C R എന്ന് പറയുന്നത് sixty eight point seven three percentage ആണ്. I R D A report ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും ഇരുപത്തിനാല് ഇരുപത്തഞ്ചും കമ്പയർ ചെയ്യുമ്പോൾ ലാസ്റ്റ് ഇയറിൽ, അതായത് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് എല്ലാ ഇൻഷുറൻസ് കമ്പനികളും I C R നില ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഇൻഷുറൻസ് കമ്പനി നിങ്ങൾ കറന്റ് എൻറോൾ ചെയ്തിരിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയോ അല്ലെങ്കിൽ പുതുതായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയുടെ I C R നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫോർത്ത് പോയിന്റ് ആണ് cashless versus reimbursement. Total number of ക്ലെയിംസിൽ എത്ര ക്ലെയിമുകൾ ക്യാഷ്ലെസ് ആയിട്ട് സെറ്റിൽ ചെയ്യപ്പെടുന്നു, എത്ര ക്ലെയിമുകൾ റീഇംബേഴ്സ്മെന്റ് ആയിട്ട് സെറ്റിൽ ചെയ്യപ്പെടുന്നു. ഇതിൽ ക്യാഷ്ലെസ് ആയിട്ട് സെറ്റിൽ ചെയ്യപ്പെടുന്നത് അമ്പത്തി എട്ട് ശതമാനം ക്ലെയിമുകളാണ്. ബാക്കി നാൽപ്പത്തൊന്ന് ശതമാനം ക്ലെയിമുകളും റീഇംബേഴ്സ്മെന്റ് ആയിട്ടാണ് സെറ്റിൽ ചെയ്യപ്പെടുന്നത്. സോ അത് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ it is not up to the industry standard. I R D A വളരെയധികം ഇടപെടുന്നുണ്ട് ക്യാഷ്ലെസ് മാക്സിമം പെനട്രേറ്റ് ചെയ്യാനായിട്ട്. വരുന്ന വർഷങ്ങളിൽ ഇതിനുള്ള ഒരു മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫിഫ്ത്ത് പോയിന്റ് ആണ് റീസൺസ് ഫോർ ക്ലെയിം റിജക്ഷൻസ്. ആദ്യം തന്നെ ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഇൻഷുറൻസ് സിസ്റ്റം പെർഫെക്റ്റ് ആണ്. പലപ്പോഴും ക്ലെയിം റിജക്ട് ആകുന്നത് insurance rules, terms and conditions പലപ്പോഴും ബ്രേക്ക് ചെയ്യുമ്പോഴാണ്. സോ എന്തെല്ലാം കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ഇൻഷുറൻസ് ക്ലെയിം റിജക്ട് ആകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ കൊണ്ടാണ് ക്ലെയിമുകൾ റിജക്ട് ആകുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ ഫസ്റ്റ് വൺ ആണ് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഹൈഡ് ചെയ്യൽ, നിലവിലുള്ള ആരോഗ്യാവസ്ഥ ഇൻഷുറൻസിനെ മറച്ചു വെച്ച് പോളിസി എടുക്കുന്നത് മൂലം. രണ്ടാമത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡിനെ പറ്റിയിട്ടുള്ള അറിവില്ലായ്മ. സോ പോളിസി എടുക്കുമ്പോൾ നിങ്ങളിത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. മൂന്നാമത്തത് റോങ്ഫുൾ പോളിസി സെലക്ഷൻസ്. നിങ്ങൾ പോളിസി സെലക്ട് ചെയ്യുമ്പോൾ സബ് ലിമിറ്റ് ഉണ്ടോ, കോ പേയ്മെന്റ് ഉണ്ടോ, ഇതിൽ എക്സ്ട്രാ ലോഡിംഗ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. സോ ഈ മൂന്ന് കാര്യങ്ങൾ ഒരു പരിധി ഈ മനസ്സിലാക്കിയാൽ തന്നെ ഒരു പരിധി വരെ നിങ്ങളുടെ ക്ലെയിം റിജക്ഷൻസ് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഈ വീഡിയോയുടെ അവസാനമായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് I R D A consumer protection systems. എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ ഒരു ക്ലെയിം റിജക്ട് ആകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി എല്ലാം പെർഫെക്റ്റ് ആയി, പക്ഷെ ഇൻഷുറൻസ് കമ്പനിയുടെ അനാവസ്ഥ കൊണ്ട് നിങ്ങളുടെ ക്ലെയിം റിജക്ട് ചെയ്താലോ, എന്തെല്ലാം ടച്ച് പോയിന്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പരാതികൾ സമർപ്പിക്കാം. ഇതിൽ I R D A പറയുന്നത് മൂന്ന് ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനിയുടെ തന്നെ ഗ്രീവൻസ് കമ്മിറ്റിയെ നിങ്ങൾക്ക് നിങ്ങളുടെ പരാതികൾ സമർപ്പിക്കാം. രണ്ട്, I R D എയുടെ ഭീമ ഭറോസ എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം അവൈലബിൾ ആണ്. മൂന്നാമത് ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ. സോ ഈ മൂന്ന് ടച്ച് പോയിന്റിലും നിങ്ങളുടെ പരാതികൾ ആരുടെയും ഇന്റർമീഡിയറ്റ് സഹായമില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ പരാതികൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഒരു റെസൊല്യൂഷൻ ഇതിൽ നിന്ന് ലഭിക്കുന്നതുമാണ്. അങ്ങനെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത I R D annual report ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ഹെൽത്ത് ഇൻഷുറൻസ് വിഭാഗത്തിലെ പ്രസക്തമായ കണക്കുകൾ നിങ്ങൾക്ക് ഒരു പരിധി വരെ മനസ്സിലായെന്ന് തോന്നുന്നു. സോ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ ഡാറ്റ നിങ്ങൾക്ക് ഉപകാരപ്പെടും തീർച്ച. ഇനിയും നിങ്ങൾക്ക് ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആവശ്യമാണെങ്കിൽ ധൈര്യമായിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങളെ വിളിക്കാവുന്നതോ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ഓർമ്മപ്പെടുത്തൽ, insurance is a subject matter of solicitation. ഏതൊരു ഇൻഷുറൻസ് പ്രോഡക്റ്റോ പ്ലാനോ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ട്രസ്റ്റ് ടോക്ക് എന്ന ഈ ഇൻഫോർമേറ്റീവ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരെ I am signing off, Sanoj Lal.